ലെബനനിലെ സംഘർഷം ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ അടിയന്തര യോഗത്തിൽ ലോക നേതാക്കൾ ആവശ്യപ്പെട്ടു. സംഘർഷം അവസാനിപ്പിക്കാൻ നയതന്ത്ര തലത്തിൽ അമേരിക്ക ശ്രമം ആരംഭിച്ചു. ലെബനനിൽ കരയുദ്ധത്തിനായി ഇസ്രയേൽ തയ്യാറെടുക്കുന്നതായാണ് സൂചന. വിവരങ്ങളുമായി ന്യൂജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കര ചേരുകയാണ്. മധു, ഗുഡ് മോർണിംഗ്. അരലക്ഷത്തിലേറെ പേരുടെ ജീവനെടുത്ത ആ ഒരു ഗസ യുദ്ധം, അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ഇസ്രയേൽ ഹെസ്ബുള്ള ആ ഒരു സംഘർഷവും കൂടിക്കൊണ്ടിരിക്കുന്നു. പശ്ചിമേഷ്യ സംഘർഷഭരിതമാകുന്നു. ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം യു എൻ പൊതുസഭയിൽ പറഞ്ഞത് ഇതിന് ഒരു മധ്യസ്ഥ ശ്രമം, യുദ്ധമല്ലാതെയുള്ള ഒരു പരിഹാരം കണ്ടെത്തേണ്ടിയിരിക്കുന്നുവെന്നാണ്. അമേരിക്ക ഏത് തരത്തിലുള്ള മുൻകൈയായിരിക്കും ഇതിൽ എടുക്കുക? മറ്റു ലോക നേതാക്കളുടെ നിലപാടെന്താണ്?
ക്രിസ്റ്റീന, ഐക്യരാഷ്ട്രസഭയിൽ ഈ ലെബനൻ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രം കൂടിയിരിക്കുന്ന അടിയന്തര സുരക്ഷാ കൗൺസിൽ യോഗം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ലെബനനിൽ കാര്യങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും കൈവിട്ടു പോവുകയാണെന്നാണ് സെക്രട്ടറി അന്റോണിയോ ഗുട്ടറസ് ഈ യോഗം തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞത്. ലെബനന്റെ പരമാധികാരത്തെ രണ്ടു പക്ഷവും, അതായത് ഇസ്രയേലും ഹിസ്ബുള്ളയും ബഹുമാനിക്കണമെന്ന് പറഞ്ഞ ഗുട്ടറസ് രാജ്യത്ത് ഉള്ള ആയുധങ്ങളുടെ കാര്യത്തിൽ ലെബനന് കൂടുതൽ നിയന്ത്രണം ഉണ്ടാകണമെന്ന് പറയുകയും ചെയ്തു. ലെബനീസ് സായുധ സൈന്യത്തെ കൂടുതൽ സജ്ജമാക്കാൻ ഐക്യരാഷ്ട്ര സുരക്ഷാ കൗൺസിൽ രാജ്യങ്ങളുടെ പിന്തുണയുണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ ഓരോ ദിവസവും ഈ യു എൻ അംഗീകരിച്ച നിയന്ത്രണ രേഖയിൽ നടക്കുന്നത് ഐക്യരാഷ്ട്രസഭ മുമ്പ് അംഗീകരിച്ച പല പ്രമേയങ്ങളുടെയും ലംഘനമാണ്. അതേസമയം ക്രൂരവും വിദ്വേഷവും ഒക്കെ നിറഞ്ഞ രീതിയിലാണ് ഇസ്രയേൽ ലെബനനിൽ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നതെന്ന് അൾജീരിയൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. അമേരിക്കയുടെ നിലപാടും വ്യക്തമാക്കുകയുണ്ടായി. രണ്ടായിരത്തി ആറിലെ യുദ്ധം ആവർത്തിക്കാതിരിക്കുവാൻ എല്ലാവരും ശ്രമിക്കണമെന്നും അത് ആഗ്രഹിക്കുന്നില്ലെന്നുമാണ് അമേരിക്കയുടെ U N ambassador Robert Wood പറഞ്ഞത്. നേരത്തെ ക്രിസ്റ്റിനെ സൂചിപ്പിച്ചതുപോലെ ജോ ബൈഡൻ ജനറൽ അസംബ്ലിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചായിരുന്നു. സംഘർഷം കുറയ്ക്കുവാനും പലായനം ചെയ്തവരെ തിരികെ അവരുടെ വീടുകളിൽ എത്തിക്കുവാനും നയതന്ത്ര തലത്തിലെ ചർച്ചകളിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂന്ന് ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയിൽ ബൈഡൻ പറഞ്ഞത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് റോബർട്ട് വുഡ് സംസാരിക്കുകയും ചെയ്തത്. അതേസമയം ഈ ലെബനന്റെ വടക്കൻ മേഖലയിൽ കരയുദ്ധത്തിനുള്ള ഒരു സാധ്യത ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് ഇസ്രായേൽ സൈനിക മേധാവി ഏതാണ്ട് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് ബ്രിഗേഡർമാരെ തയ്യാറായിക്കൊള്ളുവാനുള്ള നിർദ്ദേശവും നൽകി കഴിഞ്ഞിട്ടുണ്ട്. ക്രിസ്റ്റീന.
ശരി, ലെബനനിൽ പുതിയ യുദ്ധമുഖം തുറന്നിരിക്കുകയാണ്. ടെല്ലവീവിലേക്ക് ഹെസ്ബുള്ള മൊസദിന്റെ, ഇസ്രായേലി ചാരസംഘടനയായ മൊസദിന്റെ ആസ്ഥാനത്തേക്ക് ഖാദർ വൺ എന്ന് പറയുന്ന ബാലിസ്റ്റിക് മിസൈൽ അയച്ചിട്ടുണ്ട്. തിരികെ ഒരു കരയുദ്ധത്തിനുള്ള ആഹ്വാനം ഇസ്രയേൽ നൽകിയിട്ടുമുണ്ട്. സംഘർഷഭരിതമാകുകയാണ് പശ്ചിമേഷ്യ. ഇതിന്റെ അനന്തരഫലങ്ങൾ സാമ്പത്തിക രാഷ്ട്രീയ മേഖലകളിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. മധു കൊട്ടാരക്കരയാണ് വിശദാംശങ്ങൾ നൽകിയത്.